ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ പെരുന്തല്ലൂരിലെ ഷിഹാബുദ്ദീൻ റംലത്ത് ദമ്പതികളുടെ വീടാണിത്. 2900 സ്ക്വയർ ഫീറ്റിൽ 90 ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഈ വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കണ്ടംപററി സ്റ്റൈലിലാണ് ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഷോവാളിൽ ക്ലാഡിംഗ് ടൈലാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഷോവാളിലായിട്ട് വരുന്ന രണ്ട് വിൻഡോയും കോർണറിലായിട്ടാണ് വന്നിട്ടുള്ളത്. ആ ഒരു കോർണറിലായിട്ട് ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് എക്സ് ലൈറ്റും LED ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും ഒക്കെ കൊടുത്ത് വളരെ മനോഹരമായിട്ടുണ്ട്. നൈറ്റ് വ്യൂ നല്ല ഭംഗിയാട്ടോ ഈ ഒരു വീട് കാണാൻ. വീടിന് ഫ്രണ്ടിലായിട്ട് സിറ്റ് ഔട്ടിൻ്റെയും കാർ പോർച്ചിൻ്റെയും മുകളിലായിട്ട് GI പൈപ്പിലുള്ളൊരു ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വീടിനോട് മാച്ചായിട്ടുള്ള കോമ്പൗണ്ട് വാളാണ് ഈ ഒരു വീടിന് നൽകിയിട്ടുള്ളത്. GI പൈപ്പിലുള്ള ഗ്രാൻഡ് വുഡ് കോമ്പിനേഷനിലാണ് ഗേറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ ലാൻഡ്സ്കേപ്പും തന്നെ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലുമായിട്ട് ഗാർഡനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിന് ഫ്രണ്ടിലായിട്ട് ചെടി വെക്കാനുള്ള സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. കോമ്പൗണ്ട് വാളിൻ്റെ ആ ഒരു സൈഡിലായിട്ടും ചെടി വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഗാർഡൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഒരു നടപ്പാതയും കൂടെ നൽകിയിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പിലായിട്ട് ഇടയ്ക്കായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ നാച്ചുറൽ സ്റ്റോണാണ് ലാൻഡ്സ്കേപ്പിൽ വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കാർ പോർച്ച് വരുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പിനിടയിലേക്കായിട്ട് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിലായിട്ട് ഒരു പില്ലർ വരുന്നുണ്ട്. ആ ഒരു പില്ലറിന് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. എൽ ഷേപ്പിലാണ് ഇവിടെ സിറ്റ് ഔട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു സിറ്റ് ഔട്ടിലുള്ള ചെയർ ഇവിടെ ഫിക്സ് ചെയ്തതാട്ടോ. അതുപോലെ സിറ്റ് ഔട്ടിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഒരു ചെറിയ കോർട്ട്യാർഡ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് ബബിൾസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു പ്ലാന്റ്സും കൂടെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് വിട്രിഫൈഡ് ടൈലാണ്. ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുള്ള മുകളിലായിട്ട് ഗ്ലാസ്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അവിടെയായിട്ട് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരിട്ട് മഴ ലഭിക്കുന്ന രീതിയിലാണ് ആ ഒരു ഹോൾ അവിടെ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇപ്പം നമ്മൾ ഈ കാണുന്നത്. കാർപോർച്ചിലായിട്ടും നാച്ചുറൽ സ്റ്റോൺ തന്നെയാണ് വിരിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. സിമ്പിളായിട്ട് സ്റ്റീലിന് ഹാൻഡിൽ നൽകി ഗ്രിൽ വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഫോയറിലോട്ടാണ് എത്തുന്നത്. ഫോയറിൽ ഒരു ഭാഗത്തായിട്ട് ഒരു പാർട്ടിഷൻ വാൾ ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് ഷോപ്പീസ് വെക്കാനായിട്ടുള്ള ഒരു ഹാളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫോയറിൽ നിന്ന് നമ്മൾ നേരെ ലിവിങ് റൂമിൻ്റെ ആ ഒരു സൈഡിലോട്ടാണ് എത്തുന്നത്. മെയിൻ ഡോർ ക്ലോസ് ചെയ്തിട്ടുള്ള ഭാഗമാട്ടോ ഇത്. ഫോയറിൽ നിന്നും വരുന്ന ആ ഒരു പാർട്ടിഷൻ വാളിൽ ലൂബർ ഷീറ്റാണ് നൽകിയിട്ടുള്ളത്. ഫോയറിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ നൽകിയിട്ട് സീലിങ്ങും ചെയ്തിട്ടുണ്ട്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു ലിവിങ് റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ലിവിങ് റൂമിൽ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ടീ ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കോർണറിലായിട്ട് പ്ലാന്റ്സും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലിവിങ് റൂമിലോട്ട് കയറുന്ന ആ ഒരു എൻട്രൻസിലായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലിവിങ് റൂമിൽ സീലിങ്ങിലായിട്ട് മനോഹരമായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ഡബിൾ ഹൈറ്റിലാട്ടോ ഈ ഒരു ലിവിങ് റൂം വരുന്നത്. അപ്പോൾ ആ ഒരു ഡബിൾ ഹൈറ്റിൽ നിന്ന് താഴെ വരെ കർട്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിലെല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാൾ ഡെക്കേഴ്സും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രേയിഷ് കളറിലുള്ള സോഫയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കർട്ടനും തന്നെ ഗ്രേ കളറിലാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ മറ്റ് വിൻഡോസ് എല്ലാം ക്രീം കളറിലുള്ള റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് TV unit set ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് TV യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറിലാണ് ഷെൽഫൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വോള് മുഴുവനായിട്ടും ലെങ്ത്തിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. ലിവിങ് റൂമിൽ നിന്നും ഫോയർ കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഹാൾ വരുന്നത്. ലിവിങ് റൂമിൽ നിന്ന് വരുന്ന ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ പാർട്ടിഷനായിട്ട് മിററാട്ടോ ചെയ്തിട്ടുള്ളത്. വീടിന് അകത്തളങ്ങളിലായിട്ടും ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ക്രീം ഷെയ്ഡിലുള്ള ഗ്ലോസി ടൈലാണ് ഫ്ലോറിലൊക്കെ വിരിച്ചിട്ടുള്ളത്. വളരെ വിശാലമായിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും ചെയറുമാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ടേബിൾ ടോപ്പിലായിട്ട് മാർബിൾ പ്രിൻറ്റിലുള്ള ഗ്ലാസ്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലിട്ടിട്ടുള്ള ടൈലിനോട് മാച്ചായിട്ടാണ് ഈ ഒരു ടേബിളും ചെയറും കൂടെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഡൈനിങ് ടേബിളിൻ്റെ മുകളിലായിട്ടും ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെയും ഹാങ്ങിങ് ലൈറ്റ്സും LED ലൈറ്റ്സും കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ടേബിളിൻ്റെ ഈ ഒരു സൈഡിൽ വരുന്ന വാളിൽ ഫ്രെയിംസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫോറിൽ നിന്നുള്ള ആ ഒരു പാർട്ടിഷൻ വാളിൻ്റെ ബാക്ക് സൈഡിലായിട്ടാട്ടോ ഡൈനിങ് ഹാൾ വരുന്നത്. പിന്നെ ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടി മാത്രം ആവശ്യം വന്നിട്ടുള്ളത് 10 ലക്ഷം രൂപയാണ്. സീലിംഗ് മുഴുവനായിട്ടും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സീലിംഗിലായിട്ട് വിനീർ ഷീറ്റാട്ടോ വുഡിൻ്റെ ആ ഒരു കളറിൽ നൽകിയിട്ടുള്ളത്. ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗമാട്ടോ ഈ ഒരു വീട്ടിലെ സ്റ്റെയർ കേസ്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു സൈഡിലായിട്ടാണ് പാഷിയോ വരുന്നത്.
ഡൈനിങ് ഹാളിലായിട്ട് സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഇവിടെയായിട്ടാണ് വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു വാഷിംഗ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലുള്ള മിററാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഷെൽഫെല്ലാം വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ടും വൈറ്റ് കളറിലുള്ള മൈക്ക ഷീറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അവിടെയായിട്ട് വുഡ് പാനലിങ്ങും ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ വേസിന് മാച്ചായിട്ടുള്ള ബ്ലാക്ക് ആൻഡ് ഗോൾഡൻ കളറിലുള്ള ടാപ്പും കൂടെയാണ് അവിടെ നൽകിയിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ഏരിയയിൽ മുകളിലായിട്ടും ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിൻ കഴിഞ്ഞ് ഈ ഒരു സൈഡിലായിട്ടാണ് പാഷിയോ വരുന്നത്. സ്ലൈഡിംഗ് ഡോറാണ് പാഷിയോക്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗം വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അവിടെയായിട്ട് രണ്ട് ചെയറും ടീ ടേബിളും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. മഴയും വെയിലും ഒരുപോലെ ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു പാഷിയോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പാഷിയോയിൽ വരുന്ന വാളിലായിട്ട് ക്ലാഡിംഗ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ബോക്സിലായിട്ട് ചെടികളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലായിട്ട് ജാളി ബ്ലോക്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടാണ് ആ ഒരു ഭാഗമൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ അവിടെയായിട്ട് നൽകിയിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ടീ ടേബിളും ചെയറും ആട്ടോ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള ഒരു ഡോറും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു പാഷിയോയിൽ നിന്നായിട്ടാണ് വുളു അബ്ലൂഷൻ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ബ്യൂട്ടിഫുള്ളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഏരിയയിലോട്ട് തന്നെയാണ് എത്തിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അടുത്തടുത്ത് നിന്നായിട്ടാണ് രണ്ട് ബെഡ്റൂം വന്നിട്ടുള്ളത്. ടേബിളിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഡാർക്ക് ബ്രൗൺ കളറിലാണ് ബെഡ്റൂമിൻ്റെ ഡോറെല്ലാം പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ഓരോ ബെഡ്റൂമും വളരെ മനോഹരമായി വ്യത്യസ്തമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ വിശാലമായിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ലൈറ്റ് ഗ്രീൻ അതുപോലെ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് വുഡ് പാനലിംഗ് നൽകിയിട്ട് ലെങ്ത്തിലായിട്ട് കേർട്ടനാണ് നൽകിയിട്ടുള്ളത്. വിൻഡോക്കായിട്ട് റോമൻ ബ്ലിൻസും കൊടുത്തിട്ടുണ്ട്. കോട്ടിനൊരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. മറ്റൊരു സൈഡിലായിട്ടാണ് മിറർ കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂമിലായിട്ടും ഫ്ലോറിൽ ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് ഗ്രിൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഇവിടെ ആയിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്.
ലൈറ്റ് ചിക്കു ആൻഡ് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് വാൾഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ടാണ് അവിടെ വാൾഡ്രോബ് നൽകിയിട്ടുള്ളത്. ഡ്രസ്സിംഗ് ഏരിയയിൽ നിന്നാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ക്രീം ഷെയ്ഡിലുള്ള ടൈലാണ് ഈ ഒരു ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. ഗ്ലോസി ടൈലാണ് വാളിൽ വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഒരു സൈഡിലായിട്ട് ഷെൽഫോട് കൂടിയിട്ടുള്ള ഒരു വേസിനും മിററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് തന്നെ എത്തുന്നുണ്ട്. ഈ ഒരു ബെഡ്റൂമിന് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൻ്റെ കട്ടിലകളൊക്കെ തേക്കിൻ്റെ കളറിലാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഡോറ് ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത്. വുഡിലായിട്ട് ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായ ഡിസൈനോട് കൂടിയിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. ലൈറ്റ് ഗ്രേ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗും തന്നെ ചുറ്റിലുമായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും നൽകി ജിപ്സം വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസ് നൽകിയിട്ടുണ്ട്. ബേ വിൻഡോയും കൂടെ ഈ റൂമിൽ നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. മിഡിലായിട്ടാണ് വുഡിൻ്റെ ആ ഒരു കളർ നൽകിയിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് ആ ഒരു സൈഡിൽ തന്നെയാണ് ഡ്രസ്സിംഗ് ഏരിയ നൽകിയിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിൽ ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. FRP ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഓരോ ബെഡ്റൂമിനും ആ ഒരു ബെഡ്റൂമിൻ്റെ കളറിലുള്ള സെയിം ഷെയ്ഡിലുള്ള ടൈൽ തന്നെ കേട്ടോ ബാത്റൂമിലും വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും വോളിലായിട്ട് ഗ്ലോസി ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഒരു കോർണറിലായിട്ട് ഇവിടെയും ഷെൽഫോട് കൂടിയിട്ടുള്ള വേസനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും വിശാലമായിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഏരിയയിലോട്ടാണ് നമ്മൾ എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് പ്രെയർ റൂം വരുന്നത്. പ്രെയർ റൂമിൻ്റെ ഡോറ് വുഡ് ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. പ്രെയർ റൂം ഓപ്പൺ ചെയ്ത് ഫ്ലോറിലായിട്ട് മാറ്റ് വിരിച്ചിട്ടുണ്ട്. അതുപോലെ റോമൻ ബ്ലിൻസാണ് വിൻഡോക്ക് നൽകിയിട്ടുള്ളത്. സീലിംഗും തന്നെ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു പ്രെയർ റൂമിൻ്റെ ആ ഒരു ഡിസൈനോട് കൂടിയിട്ടാണ് ഇവിടെ സീലിങ്ങും അതുപോലെ വോളിലായിട്ടുള്ള കാലിഗ്രഫിയൊക്കെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വോളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. പ്രെയർ റൂമിൽ നിന്ന് നമ്മൾ നേരെ നമ്മുടെ ഡൈനിങ് ഏരിയയിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗമാണ് ഇവിടുത്തെ സ്റ്റെയർ കേസ്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറും കൂടെ ഒന്ന് പരിചയപ്പെടാം. അടിപൊളിയായിട്ട് കേട്ടോ ഇവിടെ സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റായിട്ട് സ്റ്റെപ്പിലായിട്ട് ടോപ്പിൽ മാത്രമാണ് വുഡ് നൽകിയിട്ടുള്ളത്. സൈഡിലൊക്കെ ആയിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ആ ഒരു ലാൻഡിങ് കഴിഞ്ഞ് പിന്നെ മുഴുവനായിട്ടും GIയും വുഡും കൂടെ മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
രണ്ട് സൈഡിലായിട്ടും ഹാൻഡ് റെയിൽ വന്നിട്ടുണ്ട്. GI പൈപ്പിൽ ടോപ്പിലായിട്ട് വുഡ് നൽകിയിട്ടാണ് ഹാൻഡ് റെയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ടും ഹാൻഡ് റെയിൽ നൽകിയതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റെയർ കേസിനൊരു പ്രത്യേക ഭംഗി തന്നെയുണ്ട് കേട്ടോ. സ്റ്റെപ്പിലായിട്ട് വിരിച്ചിട്ടുള്ളത് മഹാഗണി വുഡാണ്. ഈ ഒരു ഭാഗത്ത് വരുന്ന ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്തെല്ലാം പ്രൊഫൈൽ ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും ഒക്കെ കൊടുത്ത് സീലിംഗ് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. സ്റ്റെയർ കേസിൽ നിന്നും താഴേക്കുള്ള മനോഹരമായിട്ടുള്ള വ്യൂ ആട്ടോ ഇപ്പം നമ്മൾ ഈ കാണുന്നത്. സ്റ്റെയർ കേസിൽ സ്റ്റെപ്പിന് നടുവിലൂടെ മാത്രമാണ് GI കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ടും ഇൻറ്റീരിയർ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ടും ഫ്ലോറിൽ ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. അത്യാവശ്യം സ്പേസോട് കൂടിയിട്ട് തന്നെയാണ് ഇവിടെയായിട്ടും ഈ ഒരു ഹാള് നൽകിയിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ടും ഹാൻഡ് റെയിൽ വരുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഹാളിലായിട്ട് ഒരു നടപ്പാത പോലെയാണ് വരുന്നത്. മുകളിലായിട്ട് വരുന്ന ഹാൻഡ് റെയിലെല്ലാം വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും ടോപ്പിൽ മഹാഗണി വുഡ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ടേബിളിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന ഏരിയ ആട്ടോ ഇത്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു സൈഡിൽ വരുന്ന വാളിലും ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. GI പൈപ്പിലാണ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും സ്റ്റെയർ കേസിൻ്റെ ആ ഒരു വ്യൂ ആട്ടോ ഇത്. നിങ്ങൾക്കും ഈ ഒരു വീടും സ്റ്റെയർ കേസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ലിവിങ് ഏരിയയിൽ നിന്നും ഡബിൾ ഹൈറ്റ് ആയിട്ടാണ് വരുന്നത്. മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ ആണിത്. സോഫയിലായിട്ട് ഇവിടുത്തെ കുഞ്ഞു മോനും കൂടെ ഇരിക്കുന്നുണ്ട്. അവൻ നല്ല TV കാണുന്ന തിരക്കിലാട്ടോ. സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ഒരു സൈഡിലായിട്ട് ഒരു അയൺ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ താഴെയുള്ള സെയിം ബെഡ്റൂമിൻ്റെ സ്പേസിൽ തന്നെയാണ് മുകളിലായിട്ടും ബെഡ്റൂംസ് വരുന്നത്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള സെയിം ഡിസൈനിലുള്ള ബെഡ്റൂം ഡോർ തന്നെയാണ് മുകളിലായിട്ടും നൽകിയിട്ടുള്ളത്. ഗ്രീൻ, വൈറ്റ്, അതുപോലെ ലൈറ്റ് ചിക്കു കളർ ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന വോളിലായിട്ട് മൾട്ടിവുഡ് മൈക്ക് ഒട്ടിച്ചിട്ടുള്ള ഡിസൈനാട്ടോ. ജിപ്സം വർക്കിൽ സീലിങ്ങും ചെയ്തിട്ടുണ്ട്. അതുപോലെ കോട്ടിന് ഫ്രണ്ടിലായിട്ടൊരു മാറ്റ് വിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് ആ ഒരു മാറ്റും അവിടെ വന്നിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നാണ് ബാൽക്കണിയിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഒരു ടേബിളും ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു ടേബിൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അവിടെ തന്നെയാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ആ ഒരു വോള് മുഴുവനായിട്ടും ഗ്രീൻ ഷെയ്ഡിലുള്ള ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണിയുടെ ആ ഒരു ഡോറ് വുഡ് ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് ലെങ്ത്തിലായിട്ട് കേർട്ടനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാൽക്കണിയിൽ ഇരിക്കാനായിട്ടുള്ളൊരു ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു പില്ലർ വരുന്നുണ്ട്. ആ ഒരു പില്ലറിന് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്.
സ്റ്റീല് ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങാനുള്ള ഡോറും കൂടെ അവിടെ നൽകിയിട്ടുണ്ട്. അവിടെ സ്റ്റെപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. ബാൽക്കണിയിൽ നിന്ന് നേരെ ബെഡ്റൂമിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിലെ ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഈ ഒരു ടേബിളും അതുപോലെ ഈ ഒരു വാർഡ്രോബും ഗ്രീൻ ഷെയ്ഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ബാത്റൂമിലെ സെയിം ഡിസൈനിലുള്ള ടൈൽ തന്നെയാണ് ഇവിടെയും വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ അങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. പിന്നെ ലെങ്ത്തിലായിട്ടാട്ടോ ഇവിടെ ടൈലൊക്കെ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിലേക്ക് എത്തുന്നുണ്ട്. രണ്ട് ബെഡ്റൂമും തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. മുകളിലായാലും താഴെയായാലും ബെഡ്റൂമൊക്കെ ഒരേ സൈസിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം സിമ്പിളായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ വിൻഡോക്കെല്ലാം കേർട്ടന് ഗ്രേ കളറിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ വിൻഡോസിനെല്ലാം റോമൻ ബ്ലിൻസും ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിലും സീലിംഗ് വൈറ്റ് കളറിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വരുന്ന വിൻഡോക്ക് വുഡ് പാനലിങ് ചെയ്തിട്ട് ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. കോട്ടന് ഫ്രണ്ടിലായിട്ട് സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിന് തൊട്ടടുത്തായിട്ടാണ് മിറർ വരുന്നത്. ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വന്നിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിലും ഗ്രേ ഷെയ്ഡിലുള്ള ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വോളിലായിട്ട് ഗ്ലോസി ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. എല്ലാ ബാത്റൂമിലും ഷെൽഫോട് കൂടിയിട്ടുള്ള വേസനാണ് നൽകിയിട്ടുള്ളത്. മിററും കൂടെ വേസൻ്റെ ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിലും നമ്മൾ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു സൈഡിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെയായിട്ട് ഒരു ഡോറ് വരുന്നുണ്ട്. അവിടെയാണ് ഓപ്പൺ ടെറസ് വരുന്നത്. ഓപ്പൺ ടെറസിലായിട്ടും ഫ്ലോറിൽ ടൈല് വിരിച്ചിട്ടുണ്ട്. മുകളിലായിട്ട് ഷീറ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ അവിടെ ഒരു സ്റ്റെയർ കേസ് നൽകിയിട്ടുണ്ട്. മുകളിലേക്ക് കയറാൻ പറ്റുന്ന രീതിയിലാണ് അവിടെ ആ ഒരു ഷീറ്റ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റെയർ കേസ് കഴിഞ്ഞ് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. വീടിൻ്റെ മെയിൻ ആയിട്ടുള്ള kitchen നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല. അപ്പോൾ നമുക്കിനി kitchen ഒന്ന് പരിചയപ്പെടാം. ഡൈനിങ് ഹാളിൽ നിന്നും പ്രെയർ റൂമിന് തൊട്ടടുത്തായിട്ടാട്ടോ കിച്ചണിൻ്റെ ഡോറ് വരുന്നത്. പ്രെയർ റൂമിൻ്റെ സെയിം ഡിസൈനിലുള്ള വുഡൻ ഗ്ലാസ് കോമ്പിനേഷനിലുള്ള ഡോറാണ് ഈ ഒരു കിച്ചണിന് കൊടുത്തിട്ടുള്ളത്. സ്റ്റീലിൻ്റെ ഹാൻഡിലാണ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും കിച്ചണിലോട്ടൊരു ഓപ്പൺ ആക്സസ് ഏരിയ നൽകിയിട്ടുണ്ട്. വുഡിൻ്റെ ഫ്രെയിമും കൂടെ ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു kitchen ഓപ്പൺ ചെയ്ത് അതിവിശാലമായി ഒരൊറ്റ കിച്ചണായിട്ടാണ് kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വിറകടുപ്പും ഫ്രിഡ്ജും ഓവണും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്.
വുഡ് ലൈറ്റ് ചിക്കു വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കിച്ചണിൽ കബോർഡെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗമെല്ലാം ലെങ്ത്തിലായിട്ടാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്നത്. ആ ഒരു സൈഡിൽ നിന്നാണ് ഹാളിലേക്കുള്ള ഓപ്പൺ ആക്സസ് ഏരിയ വന്നിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണാട്ടോ ഈ ഒരു കിച്ചണിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്ലാബിൽ തന്നെയാണ് സിങ്കും കൂടെ കൊടുത്തിട്ടുള്ളത്. ഗോൾഡൻ കളറിലുള്ള സിങ്കാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതുപോലെ ആ ഒരു ടേപ്പും ആ ഒരു കളറിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ജിപ്സം വർക്കിൽ സിമ്പിളായിട്ട് സീലിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട്. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു സ്ലാബ് കഴിഞ്ഞിട്ട് തൊട്ടടുത്തായിട്ടാണ് ഫ്രിഡ്ജിനുള്ള ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഫുൾ ബോഡി ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. കിച്ചണിൽ വോള് മുഴുവനായിട്ടും ടൈല് വിരിച്ചിട്ടുണ്ട്. ഒരു ക്രീം ഷെയ്ഡിലുള്ള ടൈലാണ് വോളിൽ വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് fridge, modular kitchen, breakfast table എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് വിറകടുപ്പും ഓവണൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും സ്ലാബ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് തന്നെയാണ് ഓവണുള്ള ഏരിയ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് അപ്പർ ക്യാബിനറ്റ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗമെല്ലാം വുഡിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെയൊക്കെ ആയിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. കിച്ചണിലും ഫ്ലോറിലായിട്ട് ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് താഴെ വിറകിടുന്ന ഭാഗവും കബോർഡ് ചെയ്തിട്ടുണ്ട്. ചിമ്മിണിയോട് കൂടിയിട്ടാട്ടോ ഈ ഒരു വിറകടുപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കിച്ചണിൽ ടൈലിൻ്റെ എൻഡിലായിട്ട് വരുന്ന ഭാഗം വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. വുഡ് കളറിൽ വരുന്ന ബ്ലിൻസ് ആണ് ഇവിടെ കിച്ചണിൽ കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിന് തൊട്ടടുത്തായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. ഇവിടെയായിട്ടാണ് ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുള്ളത്. ക്രോക്കറി ഷെൽഫിന് തൊട്ടടുത്തായിട്ടാണ് ഓവണുള്ള ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് താഴെയുള്ള കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയായിട്ട് പ്ലെയിൻ ട്രേ ആട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള പ്ലേറ്റ് ട്രേ ഒക്കെ വെച്ച് ഇതിൽ അറേഞ്ച് ചെയ്യാവുന്നതാണ്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കിച്ചണൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡും നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴും നമുക്ക് അറിയാൻ പറ്റും ഓരോ കബോർഡും നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഇനി നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലുള്ള കബോർഡ്സും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയായിട്ട് വരുന്ന ഈ ഒരു കബോർഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയായിട്ട് തട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് മോഡുലാർ കിച്ചൻ്റെ ഗ്യാസിൻ്റെ പൈപ്പും കൂടെ വരുന്നത്. ഇവിടെയായിട്ടാണ് സ്പൂൺ ട്രേ, കട്ട്ലറി എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വ്യത്യസ്തമായ ഡിസൈനിലുള്ള പാത്രങ്ങളായാലും സ്പൂണുകളായാലും ഒക്കെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാൻ കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവരിവിടുത്തെ സ്പൂണും ഒക്കെ ഓൺലൈനായിട്ടാട്ടോ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ബോട്ടിൽ ട്രേ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് കബോർഡെല്ലാം പ്ലെയിൻ ആയിട്ടുള്ള കബോർഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് മറ്റൊരു സ്റ്റോർ റൂമിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയുള്ള കബോർഡ്സ് കൂടാതെ അപ്പർ ക്യാബിനറ്റായിട്ടും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കബോർഡെല്ലാം ലെങ്ത്തിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സിങ്കിൻ്റെ ആ ഒരു ഭാഗത്തും ഒരു വിൻഡോ വരുന്നുണ്ട്. അവിടെ ആയിട്ടും ബ്ലിൻസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്ന് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത് വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ്. വുഡിലാണ് ആ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് ബാക്ക് സൈഡിലായിട്ട് രണ്ട് സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. അവിടെ ഒരു വരാന്ത പോലെ കൊടുത്തിട്ടുണ്ട്. അവിടെ ആയിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.